സ്വർണ്ണമാണെങ്കിൽ എനിക്ക് കണ്ടാ മതി.
ആ ആ ആ
കുറച്ച് തിന്നാൻ പോയിട്ട് മാല മാറാൻ പോലെ എനിക്ക് നേരം കിട്ടിയില്ല. പിന്നെ ഇല്ല, ഒന്നും എഴുതിയില്ല.
അതെ, ക്രിസ്മസ് ഒന്നും എഴുതിയിട്ടില്ല.
അത് ഈ മോൻ പറയാതെ എഴുതുവോ?
ആ
അപ്പൊ നമുക്ക്
ഓ ഓ ഓ, ഇത് കണ്ടോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, പിടിച്ചു നോക്കിയേ.
എഴുതണേ ഒന്ന് പിടിച്ചു വർത്താനം പറയാം.
ആ
മോനെ ഒന്നില് ബീന്നും ഒന്നിലും ഇതും എഴുതിയേക്കാവോ? ഡബ്ല്യു
നമ്മളിന്ന് ക്രിസ്മസ് പ്രമാണിച്ച്
കടയിൽ ചെല്ലുമ്പോ പിടിക്കാൻ.
അമ്മയുടെ വീട്ടിലേക്ക് ഇറങ്ങുവാണ്.
മാലയും കമ്മലും നല്ല മാച്ചിങ് ആണല്ലോ ഇതിന്.
ആ അതെ അതെ അതെ, അത് മറ്റേ ഉണ്ട്, അമ്മ കണ്ടിട്ട് പോലും ഇല്ലേ അത്.
ഇല്ല, നല്ലതാ.
എനിക്ക് തന്നെ ഓർമ്മയില്ല.
എനിക്ക് ഓർഡിനറി ആണെങ്കിൽ ഇഷ്ടമില്ല, സ്വർണ്ണമാണെങ്കിൽ എനിക്ക് കണ്ടാ മതി.
ഉം. ആ ആ ആ
ഞാൻ വേറെ ഒരു മാല ഇടണമെന്ന് ഓർത്ത് അതുപോലും പറ്റിയില്ലെന്ന്.
അപ്പൊ ഓറഞ്ചൊക്കെ എടുത്ത് നോക്കട്ടെ. അമ്മ എന്നെ ഒരു പെട്ടി ഓറഞ്ചൊക്കെ വെച്ചേക്കണേ.
കാറിൽ നിന്ന് തിന്നാൻ ബാ.
ഓറഞ്ച് തിന്നാൻ പോലും നേരെയില്ല.
ഇല്ല, ഓറഞ്ച് തിന്നാൻ പോയിട്ട് മാല മാറാൻ പോലെ എനിക്ക് നേരം കിട്ടിയില്ല. പിന്നെ എനിക്ക് ഓറഞ്ച് തിന്നണേലല്ല, മാലയും കമ്മലും മാറണം.
അതെ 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 അതെ. ഉം. ആ ആ ആ
കമ്മല് ഇട്ടിട്ടുണ്ട്, മാലയിടാൻ.
നമ്മൾ വിചാരിച്ചതിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇത്തിരി വൈകിട്ടോ, അതുകൊണ്ട് ചടുപുട ചടുപുടേന്ന് വേഗം ഓടിച്ചാടി ഇറങ്ങുവാണ്.
എൻ്റെ കണ്ടോ ക്രിസ്മസ് വൈബുള്ള ഡ്രസ്സാ. ദേ snowman.
Christmas snowman, red white green. ഇത് എവിടെ നിന്നാ മെറ്റീരിയൽ എടുത്തേ?
അതെ, ഇത് മിലനീന്ന.
ഞാൻ ഓർത്ത കോട്ടൺ ഹൗസ് ആയിരിക്കും.
അല്ല അല്ല, കരോളിന് പോണ കാര്യം അമ്മ പറഞ്ഞു.
അപ്പോകാം.
ഇന്നലെ ഇന്നും കരോളുണ്ട്.
ഇന്ന് ഇന്നലെ ഞാൻ പോയില്ല, അതുകൊണ്ട് ഇന്നൊന്ന് പോണോന്ന് പറഞ്ഞാ വന്നിട്ട് വേണം പോകാൻ.
ആ
അധികം ദൂരമില്ല, ഈ ഏരിയയിലേ ഉള്ളൂ.
അതെ.
ഓക്കെ, പോയി വരട്ടെ കേട്ടോ.
ഉം. നല്ല മേഘാവൃതം, വൈറ്റ് മേഘങ്ങൾ.
നല്ല വെയിലാ, അതുകൊണ്ട് രാവിലെ ചൂടുണ്ടാവും, അല്ല തണുപ്പുണ്ടാവും, ചൂടല്ല തണുപ്പ്.
ഉം. അതെ അതെ അതെ. ഇവിടെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. നമ്മൾ റോയൽ ബേക്കറിയിലേക്കാണ് പോണേ.
മുളന്തുരുത്തി റോയൽ,
അതെ.
ഇഷ്ടം പോലെ വണ്ടികൾ.
ഉം.
ഞങ്ങളങ്ങനെ പതുക്കെ വണ്ടികളൊക്കെ നോക്കി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പതുക്കെയാണ് ക്രോസ് ചെയ്തത്. നേരെ തന്നെ ബേക്കറിയിലോട്ട് കയറി കേട്ടോ. അപ്പോൾ കയറി ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേക്ക് വേണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഒബ്വിയസ്ലി എന്തായാലും ഉണ്ടാവില്ല. അതേ അവിടെ ഒരു ഹാമ്പർ കണ്ട അമ്മ എന്നെ കാണിച്ചു തന്നതാണ്. അപ്പം നേരെ തന്നെ നമുക്കറിയാം അവിടെ എവിടെയാണ് കേക്ക് ഇരിക്കണേന്ന്. അപ്പോൾ കേക്കുകൾ നോക്കുകയാണ്, കേക്ക് സെഷൻ. അപ്പോൾ ഏത് വേണമെന്നുള്ള ഡിസിഷനാണ് ഇനി.
ഋതിക്കിന് ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ ഇഷ്ടം?
ആ അവന് ഇഷ്ടാന്ന് തോന്നണല്ലേ, പക്ഷെ അത് വൺ കെ ജി ഇല്ല.
ആ, ഋതിക്കിന് ബ്ലാക്ക് ഫോറസ്റ്റാ ഇഷ്ടം. ഇല്ലേ? ദേ ദേ താഴെ.
ചോദിക്കാം. ആ എഴുന്നൂറ് ഗ്രാം. ആ അത് നല്ലതാ.
അല്ല, അത് എഴുന്നൂറ് രൂപന്ന് എഴുതിയേക്കണേ പെർ കെ ജി. അത് എഴുന്നൂറ് ഒരു കിലോ ആണെന്ന് എനിക്ക് തോന്നണേ.
ഇത് വാനിലയാന്ന് തോന്നുന്നു.
ആ, അത് നോർമൽ വൈറ്റ് ഫോറസ്റ്റാ.
ചോദിക്കാം അവരോട്. മോനെ ഒന്ന് വരാവോ? അത് ആ black forest one K G ആണ്, വൺ കെ ജി അല്ലേ? അപ്പൊ നമുക്ക് ബ്ലാക്ക് എടുക്കാം ഒരെണ്ണം.
ആ, ബ്ലാക്ക് ഫോറസ്റ്റ് പറഞ്ഞ നോച്ചാച്ചക്ക് എന്നാ?
ഒരെണ്ണം നോബിക്ക് നോബിക്ക് ആ, എന്നാ വൈറ്റ് എടുക്കാം.
വൈറ്റ് ഫോറസ്റ്റ് എടുത്താലോ താഴെയുള്ള?
അവന് അലന് അതാ ഇഷ്ടം.
ആണോ?
ആ, ഈ ചോക്ലേറ്റ് ഒക്കെ അവൻ പറയൂലേ എപ്പോഴും മിൽക്കി ബാറിന്റെ മതി, വൈറ്റ് മതി എന്ന്.
ആ, എന്നാ നമുക്ക്
അപ്പൊ മോനെ ഒരു വൈറ്റ് വൺ കെ ജിയുടെ അതിന് എത്ര rate? Seven hundred. Black forest. അപ്പൊ ഒരു വൺ കെ ജിയുടെ ബ്ലാക്കും ഒരു വൺ കെ ജിയുടെ വൈറ്റും കേട്ടോ. പിന്നെ നമുക്കില്ലേ മോനെ,
മേരി ക്രിസ്മസ് എന്നൊന്ന് എഴുതി തരാവോ?
ആ പിന്നെ മോനെ വേറൊരു കാര്യം
അല്ല, പ്ലം കേക്കിന്റെ പല പല വെറൈറ്റീസ് അതൊന്ന് കാണിച്ചാ മതി. ദേ ഇത് ഇത് ഹാമ്പറാന്ന് തോന്നണല്ലേ? ആ, അമ്മ നോക്കി പറഞ്ഞു.
കിറ്റ കിറ്റ അല്ല, കിറ്റല്ല
കിറ്റാ. ആ,
കിറ്റല്ല, കേക്ക് തന്നെയായിട്ടാ.
ഓ അത് ശരി. പ്ലം കേക്ക് ഇത് വേറെ ടിൻ കേക്ക്.
ആ
ആ, ടിന്ന്.
ആ ഇത് നമുക്ക് ടിന്ന് ഇതാ അപ്പൊ കൊണ്ടുപോയ വൺ കെ ജിയുടെ കൊച്ചമ്മായിക്ക്.
ആ, ഏഞ്ചൽ ചേച്ചിക്ക്. ആ ആ
ഒരു കിലോ
ആ ടു കെ ജി
ടു കെ ജി ആണോ ഇത്?
അത് ഇതാണ്.
ടു കെ ജി.
നമുക്കത് മതി കേട്ടോ, നമുക്കത് മതി. ഇത് കാണാൻ
ഇതേതൊക്കെയാ?
ഇത് റിച്ച് പ്ലം.
വേണ്ടി.
ഇത് റിച്ച് പ്ലം കേക്ക്.
ഉം.
ആ ശരി, റിച്ച് പ്ലം
റിച്ച് പ്ലമ്മിന് എത്ര റേറ്റ്?
ഇത് സെവൻ ഹൺഡ്രഡ് ആണ്, സെവൻ ഹൺഡ്രഡ്.
ആ ഇനി പയ്യന്നൂർ റേറ്റ്.
ഒരു കിലോ. ഒരു കിലോ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് ആണോ അതെയോ ഫുൾ ഒരു കിലോ ആണോ?
ഇത് എണ്ണൂറ് ഗ്രാം.
എണ്ണൂറ് ഗ്രാം അല്ലേ? ആ ആ ഇത് റിച്ച് പ്ലം.
ഇത് സാധാ പ്ലം,
ഇത് പിടിച്ചേ. ഇത് സാധാ പ്ലം.
സാധാ പ്ലം.
ദേ ഇത് കണ്ടോ, ഇത് സാധാ പ്ലം കേക്ക്. ഇതൊക്കെയാണോ നമ്മള് ഈ വർഷത്തെ ഡിഫറെന്റ് പ്ലം കേക്ക് വെറൈറ്റീസ്? ഇതൊക്കെയായിരിക്കും.
പിന്നെ അവിടെ പിടിച്ചത് ടു കെ ജിയുടെ ഒക്കെ ഇരിപ്പുണ്ട്.
ആ, ഇത് ടീ കേക്കാ അല്ലേ?
അത് ടീ കേക്ക്. ഇത് മാർബിൾ.
ഇത് മാർബിൾ അല്ലേ? പിന്നെ വേറെ ഇങ്ങനത്തെ ആ ഗീ കേക്ക് ഉണ്ടല്ലേ? ഗീ കേക്ക് ഉണ്ട്.
അവിടെ ക്യാരറ്റ് കേക്ക് ഉണ്ട്.
എവിടാ ഒന്ന് കാണിക്കോ? ആ, ഇത് നമ്മുടെയാ അല്ലേ?
ഇത് ക്യാരറ്റ് കേക്ക് വൺ K G.
ആ, ഇത് വൺ കെ ജി അല്ലേ?
ആ, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്.
ഇതിനൊക്കെ എത്രയാ റേറ്റ്? അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അല്ലേ?
ഇത് അര കിലോ.
ഇത് അര കിലോ. ആ, അര കിലോക്ക് എത്രയാ റേറ്റ്?
ഇത് ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത് അല്ലേ? ഇത് ബനാന കേക്ക് അല്ലേ?
Banana two seventy.
To seventy അല്ലേ? ആ, ബനാന കേക്ക് ഒക്കെ ഉണ്ട്.
Marble
ആ നോബി കൊണ്ടുവന്നിട്ടുണ്ട് പണ്ട് ഒരെണ്ണം.
ഓ, റെഡ് വെൽവെറ്റ് മാർബിൾ കേക്ക് ഇതേ കണ്ടോ?
ആ ആ ആ അതാ വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞ.
ആ
ഇവിടൊക്കെ ഉണ്ടോ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ ഒക്കെ ഇല്ലേ?
ആ ആ
jack fruit ഉണ്ട്,
ആ ആ
അതെ, വേറെ ഉണ്ട്.
പൈനാപ്പിൾ പുഡിംഗ് ഉണ്ട്.
ആ
ഇത് ജാക്ക് ഫ്രൂട്ട്.
ഇത് chiffon cake, jackfruit, pineapple pudding cake.
ആ
ഈ ഷിഫോൺ കേക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അതെന്താ ഷിഫോൺ കേക്ക് എന്ന് പറഞ്ഞാ?
അത് മറ്റേ ഉള്ളില് മറ്റേ ഫ്രൂട്ടി ഫ്രൂട്ടി അല്ലേ?
ആ ആ ആ അത് ശരി, അത് ശരി. ശരി. പല വെറൈറ്റി കേക്കുകളുണ്ടല്ലേ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
നല്ല ഭംഗി കാണാൻ.
പിന്നെ ബോക്സ് ആണ്, ഇതാണോ?
ആ, അത് ഹാമ്പർ ആയിട്ടായിരിക്കും അല്ലേ? ഓ, ക്രിസ്മസ് ഹാമ്പേഴ്സ് കുറെ ഐറ്റം ഉണ്ടല്ലേ?
ഇതില് കുറേ ഐറ്റം ഉണ്ട്.
ഈ ഒരു ഒറ്റ ഹാമ്പറിന് എത്രയാ നമുക്ക് റേറ്റ് വരണേ?
ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് അല്ലേ? ദേ അമ്മ ഇത് കണ്ടോ, ഇങ്ങ വന്നേ. ഇത് ഒറ്റ ഹാമ്പർ ഉണ്ട്, ആയിരത്തി അറുന്നൂറ് ആ റേഞ്ച്.
ഉം. ഉം. കുറേ വെറൈറ്റികളുണ്ടല്ലേ?
വേ വേറെ ഉണ്ടല്ലേ ഹാമ്പർ?
ആ, വേറുണ്ട്.
ഇത് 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 ഡിഫറെന്റ് ഹാമ്പറാന്ന് തോന്നുന്നു. ആ, ജസ്റ്റ് എടുക്കണമെന്നില്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ഇതില് ബദാമുണ്ട്, പ്ലം കേക്ക്, കുക്കീസ്, ബൈന്, ചോക്ലേറ്റ്.
ഓ ഓ ഓ ഓ അങ്ങനെ. ആ ആ ആ ഓരോ ഹാമ്പറിലും ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടല്ലേ?
വേറെ ഉണ്ട് അവിടെ.
ആ, അവര് പോകുമ്പോ എടുത്തോളാം. ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കേക്ക് വെറൈറ്റീസ് വരുന്നത് അല്ലേ?
ഞാൻ പലതും നോക്കട്ടെ ഇവിടെ. അത് കഴിഞ്ഞിട്ട്
ആ, ബാ അവിടെ നോക്കാം.
കേക്ക്.
ഇത് ക്യാരറ്റ് സൈഡ് ഐസിങ് കേക്ക് അല്ലേ? ഓ, മറ്റേ പുഡിംഗ് കേക്ക് പോലത്തെ അല്ലേ ഐസിങ് വന്നിട്ടുള്ളത് അല്ലേ?
ആ, പിന്നെ ഇത് ബട്ടർ ഐസിങ് കേക്ക്, സാധാ നോർമൽ കേക്ക്.
ഓ ഓ ഓ
ഇത് white forest, vanilla, pineapple, chocolate, black forest, strawberry.
ആ ആ ഓ
ഈ ഇതാണ് hard icing, plum hard icing.
ആ, കൊറേ വെറൈറ്റി ഉണ്ട്.
ഇത് കുറേ ഉണ്ടല്ലോ.
ഇത് plum hard icing.
Plum hard icing chocolate, plum hard icing. ഇത് നമ്മുടെ ട്രഡീഷണൽ ടൈപ്പ് അല്ലേ? അല്ല അല്ല, ഇത്
ഇത് ചോക്ലേറ്റ്, ഇത് മറ്റേ സാധാ നോർമൽ.
ഇത് നോർമൽ ഹാർഡ് ഐസ്. ഓക്കെ ഓക്കെ, ഇത് ചോക്ലേറ്റാ അല്ലേ?
ആ, ചോക്ലേറ്റ്. ഇതാണ് പ്ലം സൈഡ് ഐസിങ് ആണ്.
ഓ, ഇത് നോർമൽ പ്ലമ്മിൽ സൈഡിൽ മാത്രം ഐസ് വന്നത്.
ആ ആ ആ ആ ആ ശരി.
ഇതാണ് നമ്മുടെ ട്രഡീഷണൽ ടൈപ്പ് കേക്ക്.
അല്ല, മറ്റേതല്ല, ബോക്സില് ബോക്സ് അല്ല, ബോക്സിന്റെ സെയിം ആണ്.
മോനെ, അതിന്റെ വൺ കെ ജി ഉണ്ടോ മോനെ? ആ ആ ആ ആ ആ
ഇത് അര കിലോ, ഇത് one K G.
ഓ, ഇതൊക്കെ ബട്ടർ ice.
One K G ഏതാ? ഇതാ അല്ലേ?
ആ, അത് വൺ കെ ജി.
ഇത്
ഇത് പക്ഷെ നല്ലതായിരുന്നടി.
ആ നല്ലതാ, പ്ലം ഹാർഡ് ഐസിങ്.
ഇത് ചോക്ലേറ്റ് ആണ്, ഇത് സാധാ, മറ്റേത് ചോക്ലേറ്റ്,
ആ, ഇത് ചോക്ലേറ്റ് കോട്ട് ചെയ്തേക്കുന്ന.
ആ,
സാധാ നോർമൽ.
ആ ആ
ഞാൻ മോനോട് ചോദിക്കട്ടെ, ഇതിന്റെ തന്നെ രണ്ടെണ്ണം ഉണ്ടാവോ?
ആ, ഇത് ഇതിന് മൂന്നെണ്ണം സെയിം ആണ്.
ആ എടി, ഒരു കാര്യം ചെയ്താലോ എടി?
ആ
ഇത് മൂന്നെണ്ണം സെയിം.
വൺ കെ ജി അല്ലേ മോനെ അത്?
അതെല്ലാം one K G.
One K G. എടി, നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ ആ ആ
ഒരു വെറൈറ്റി ആവട്ടെ, വൺ കെ ജിയുടെ ഓരോന്ന് ഇതെടുത്താലോ?
Chocolate സാധാ അതാണ്ട.
ആ എന്നാ അങ്ങനെ എടുക്കാം. പക്ഷെ പേരെഴുതിയോ അവര്?
ഇങ്ങനെ എടുക്കാം.
മെറി ക്രിസ്മസ് ഒന്നും എഴുതിയിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും എഴുതിയില്ല. അത് ഈ മോൻ പറയാതെ എഴുതുവോ?
ആ,
അപ്പൊ നമുക്ക് ആ ഉണ്ട് ഉണ്ട്.
ഇതില് മേരി ക്രിസ്മസ് ഉണ്ട്, അതിനാണ് പേര്.
ഇതില് പേരെഴുതണ്ട, ഉണ്ട് ഓൾറെഡി.
ആ, ഇതിലുണ്ട്.
അത് ഈ- ഇതൊരു വെറൈറ്റി ആയതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഇതിലും ഉണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എഴുതിയത് ഇട്ടത് ക്രിസ്മസിന്റെ.
കണ്ടു. ആ, പക്ഷെ അല്ലാതെ ഒരു കാര്യമുണ്ട്, ഒരെണ്ണത്തിലേ ഉള്ളത്. ആ, ചോദിക്കാം.
ദേ ഇതൊക്കെ കണ്ടോ, ബ്രിട്ടീഷ് മാർബിൾ, ബ്രിട്ടീഷ് മാർബിൾ.
ദേ ഇതൊരു വലിയ ഹാമ്പറാട്ടോ, ബിഗ് ഹാമ്പർ. നോക്കി, ബിഗ് ഹാമ്പർ അല്ലേ? നല്ല രസം.
ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ വലിയ ഹാമ്പർ അല്ലേ?
ആ
ഇതിന് എത്ര റേറ്റ് വരണേ?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ? പക്ഷെ വലിയ ഹാമ്പറാ, നല്ല രസമുണ്ട് കാണാൻ.
അക്കി അവിടെ നമ്മൾ കണ്ടില്ലേ? ആ അതിലൊന്ന് എഴുതി തരണം.
മേരി ക്രിസ്മസ് എഴുതി തരണേ.
ഇത് വൈറ്റ് ഓർ ബ്ലാക്ക്?
ഒരു വൈറ്റും ഒരു ബ്ലാക്കും.
രണ്ടും സെയിം റേറ്റ് ആണോ?
ഉം
എത്രയാ മോനെ റേറ്റ് ഒരെണ്ണം?
Seven hundred.
Seven hundred. രണ്ടിനും സെയിം ആണ്. സെവൻ ഹൺഡ്രഡ്. ആ ശരി, എടുത്തോ എടുത്തോ, അടക്കട്ടെ.
ആ അത് മതി.
ആ
പേരെഴുതി തരും.
മെറി ക്രിസ്മസ് എന്നല്ലേ?
ആ അതെ അതെ.
നല്ല രസമുണ്ടായിരുന്നു അത്.
ഉം ഈ ഹാമ്പർ നല്ല രസം കാണാൻ.
കുറെ വെറൈറ്റി ഉണ്ട്. പിടിച്ചോ. ഞാൻ കണ്ടു ഇത്. ഇതിപ്പോ എല്ലായിടത്തും ട്രെൻഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇത്.
അതെ അതെ അതെ.
പക്ഷെ കുറെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വെച്ചിട്ടുള്ളതാ അല്ലേ?
ആ അതെ അതെ, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല.
പേരല്ല, ഹാപ്പി ക്രിസ്മസ് എഴുതിയാ മതി.
Merry Christmas, merry Christmas.
ആ ആ merry Christmas. എന്നാ കഴിക്കാൻ മേടിച്ചു എന്നുള്ളത് സിംഗിള്.
Single. ആ ഇത് ഒറ്റ സെറ്റ്.
ആ ആ ആ അതല്ല, നമുക്ക് അത്യാവശ്യത്തിന് കൂടുതൽ വീട്ടിൽ വെച്ചിട്ടുണ്ടാന്നുള്ളതിൽ ആവശ്യം വന്നപ്പോ അപ്പം മേടിച്ചു എന്നുള്ള.
ഇത്രയും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയായിട്ട് മേടിക്കാം അല്ലേ? അതെ അതെ അതെ. ഉം
ഫ്രഷ് ആയിരുന്നു അത്, നല്ല ടേസ്റ്റി ആയിരുന്നു.
അതേ മാർബിളും അങ്ങനെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ബ്രിട്ടീഷ് മാർബിൾ കേക്ക്. ഇതിനെന്താ പ്രത്യേകത സാധാ മാർബിളും തമ്മില്? ആ ഡിസൈനൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
ഇതാണ് സാധാ മിൽക്ക് മിൽക്ക് കേക്ക്.
Milk cake. ആ ഇത് നല്ല ടേസ്റ്റ് ആട്ടോ.
അത് നോബി എപ്പോഴും മേടിക്കുന്നതാ, മോനൂട്ടിന് ഇഷ്ടമാണെന്നും പറഞ്ഞു.
ആ നല്ലതാ ഇത് മിൽക്ക് കേക്ക്.
ഇവിടെ നിന്ന് ഞാൻ ഇവിടത്തെ കഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലൊരു ആള് വന്നപ്പോ കൊണ്ടുവന്നു.
നല്ല നല്ല ടേസ്റ്റാ അതിന്.
മൂന്ന് വെജ് സമോസ എടുത്തു കേട്ടോ. നിനക്ക് വെജ് വേണോ?
വേണ്ട വേണ്ട, എനിക്ക് വെച്ചൊന്നും വേണ്ട.
എന്നാ രണ്ട് മതി, രണ്ട് വെജ് സമോസ. ബ്രെഡ് ഉണ്ടാവുമോ മോനെ? ഓർഡിനറി ബ്രെഡ്. ആ സാധാ ബ്രെഡ്
ഇത് ടു കെ ജി ആണല്ലേ?
ടു കെ ജിയാ? ആ അത് ബാക്കി വെച്ചോ.
എനിക്ക് ആ ഓ ആ നമുക്ക് ഈ സ്പെഷ്യൽ പ്ലം കേക്ക് എത്രയാ റേറ്റ് വരണേ?
എണ്ണൂറ് ഗ്രാമിന് എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ വരുന്നല്ലേ? ആ ആ ഇതാണോ കൊണ്ടുപോയത്?
ഇതേതാണ്ട് കൊച്ചമ്മായിക്ക് കൊണ്ടുപോയതാണോ? ആ ഞാൻ അച്ഛൻ മേടിച്ചോണ്ട് പോയി, ഞാൻ കണ്ടില്ല.
അതാ മേഡം അന്ന് കൊണ്ടേയല്ലേ?
ആ ആ ആ
ആ ഇതിനെന്താ നമുക്ക് പ്രത്യേകത?
അത് നട്ട്സ്, ബദാം, കാഷ്യൂ നട്ട്സ്, ഇതെല്ലാം ഒരുപാട്.
ബദ ആ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണല്ലേ? ആ ആ ആ
ഇതെല്ലാം അടിപൊളി.
അത് ശരി.
ആ റോയലിന്റെ സ്പെഷ്യലാണ്.
ഓ ഓ ഓ, ഇത് കണ്ടോ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, പിടിച്ചു നോക്കിയേ. ഇതും ആ ഇത് സെയിം. ആ ഓക്കെ ഓക്കെ. ഇത് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലതാ.
ഈ പയ്യന്മാരെ.
മേരി ക്രിസ്മസ് എഴുതിയാ മതി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇതും ആ, നല്ല രസം, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല നല്ല വെയിറ്റ് ആട്ടോ കേക്കിന്, ഹെവി അത്യാവശ്യം അല്ലേ?
പക്ഷെ ഇവിടുത്തെ കേക്ക് നല്ല കേക്കായി.
ഉം.
കഴിഞ്ഞ വർഷം ഇതേ ദിവസമല്ലേ?
അതെ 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 അതെ. ഇതാ ഇത് വെച്ചേരെ. ഞങ്ങൾ രണ്ടെണ്ണം എടുത്തു അവിടെ. ഇതും ഈ കളറുള്ളതും വേറെയാ അല്ലേ? Royal special plum cake. ആ ആ
ആ
മെച്ചൂർഡ് പ്ലം എന്ന് പറയുന്ന പുതിയ
ഓ അത് ശരി.
ആ അതേതാന്ന് ചോദിച്ചു മറ്റു
മെച്ചുവേർഡ് പ്ലമ്മിന് എന്താ പ്രത്യേകത?
അതും ഇതിലും നട്ട്സും ഇതെല്ലാം ഉണ്ട്.
എങ്ങനെയാ?
നട്ട്സും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടാവും അല്ലേ? Okay okay okay.
Rich പ്ലമ്മായിരിക്കും.
ആ ആ ആ
എഴുതണേ ഒന്ന് പിടിച്ചിട്ട് വർത്താനം പറയാം.
ആ Merry Christmas.
ഞാൻ പറഞ്ഞ പിടിച്ചോ.
ആ ആ അടിപൊളിയായിട്ടുണ്ട്.
ആ ധാരാളം.
ആ ഈ സ്റ്റാർ ഒക്കെ ഉണ്ടല്ലോ.
രണ്ട് സെയിം ആണോ?
ആ രണ്ട് സെയിമാ.
ആ രണ്ട് സെയിമാ സെയിമാ.
ഒരു വീട്ടില് ചോക്ലേറ്റിന്റെ ഫ്ലേവറാ ഇഷ്ടം, ഒരിടത്ത് വൈറ്റ് അതാ ഇഷ്ടം കുട്ടിക്ക്. അപ്പൊ അതുകൊണ്ടാ രണ്ടെണ്ണമായിട്ട് എടുത്തത്.
അതെ, അത് രണ്ട് രണ്ട് വർഷം ഫെർമെന്റേഷൻ ചെയ്തിട്ട്
ആ ഓ, എനിക്ക് മനസ്സിലായി.
ഓ രണ്ടു വർഷം നമ്മൾ സോക്ക് ചെയ്യുന്നതാണ് അല്ലേ?
രണ്ട് വർഷം അപ്പൊ അത് അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. എടി നീ പറഞ്ഞതാ അത്.
ആ ടിന്നിലുള്ള.
ആ ആ
ആ അതെ അതെ, രണ്ടു വർഷം സോക്ക് ചെയ്യും.
ടേസ്റ്റ് അതിന്റെ
സാറ് നാളെ പപ്പ ഇവിടെ വന്ന് സിസ്റ്ററിന്റെ വീട്ടിലേക്ക് മേടിച്ചു വിട്ടു. അവർ പറഞ്ഞു നല്ല ടേസ്റ്റാണ്. അതാ എനിക്ക് സാറ്.
മെച്ചുവേർഡ് ഈ വർഷം ഇറങ്ങിയതാണല്ലേ? ആ ആ
നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ കുറച്ചു നേരം മുമ്പ് കണ്ടില്ലേ ഒരു മെച്ചുവേർഡ് പ്ലം കേക്ക്, ആ ടിന്നിലുള്ള ദേ ഇത് തന്നെ. അപ്പോൾ ഈ കേക്കിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഈ വർഷം റോയലിൽ ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. രണ്ട് വർഷത്തോളം സോക്ക് ചെയ്തിട്ട് ഉണ്ടാക്കണതാണ് ആ കേക്ക് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഡെലിക്കസി, അതായത് ടേസ്റ്റി ആയിരിക്കും എന്നാണ് ആ ചേട്ടൻ പറയുന്നത്. അങ്ങനെ നമ്മൾ വാങ്ങിയ രണ്ട് കേക്കിലും പേര് എഴുതിട്ടോ, കാരണം മെറി ക്രിസ്മസ് ആകുമ്പോൾ എന്തായാലും നമുക്ക് ആ പേരൊന്ന് എഴുതണമല്ലോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
രണ്ടും ഫോറസ്റ്റ് കേക്ക് തന്നെ.
ആ അത് മോനെ ഒന്നില് ബീന്നും ഒന്നിലും ഇത് എഴുതിയേക്കാവോ ഡബ്ല്യു, അല്ലെങ്കിൽ പിന്നെ അവിടെ ചെല്ലുമ്പോൾ മാറിപ്പോയാൽ പറ്റൂല.
ആ മതി മതി,
അതാ ആ ചോപ്പിൽ ചുമ്മാ പേനയും കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ പൈസ കൊടുക്കാൻ നമുക്ക് പോരാ.
അങ്ങനെ രണ്ട് ഫോറസ്റ്റ് കേക്ക് നമ്മൾ എടുത്തു. ഇനിയിപ്പോൾ ബില്ലടച്ച് കഴിഞ്ഞാൽ വേഗം പോകണം, സമയം വൈകി.
ഒരു ബ്ലാക്ക് ഒരു വൈറ്റും എടുത്തു. പിന്നെ ആ എടുത്തോളാം കേട്ടോ.
ഞാൻ എടുത്തോളാം, ഞാൻ ഒരെണ്ണം എടുത്തോളാം.
അപ്പൊ ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം. പിന്നെ ഞാൻ മൂന്ന് വെജ് സമോസയും ഒരു ബ്രെഡും എടുത്തിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ ഇതൊരു എഴുന്നൂറ് രൂപ.
ഓരോ കേക്കിൻ്റെ വ്യത്യസ്തത പോലെ തന്നെ അതിൻ്റെ പാക്കറ്റും വളരെ കളർഫുള്ളായിരുന്നു കേട്ടോ. എനിക്കത് വളരെ ഇഷ്ടമായി. ഞാനത് വീണ്ടും വീണ്ടും അതുകൊണ്ട് എടുത്ത് നോക്കായിരുന്നു.
ആ മെച്ചുവർ പ്ലം കേക്ക് സൂപ്പറാകും അത്.
ഞങ്ങളന്ന് പറഞ്ഞില്ലേ, ഇത് വേറെ ദിവസം കൂട്ടുകാരൻ വന്നിട്ട് ഒരു കേക്ക് എടുത്തേ.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ഉവ്വ. ആ ആ ആ കേക്ക് ഇട്ട ഉവ്വ. ആ ആ
അപ്പം നമ്മളിപ്പോൾ കുറേ വെറൈറ്റീസ് ഓഫ് കേക്കുകൾ കണ്ടു അല്ലേ, പരിചയപ്പെട്ടു. ചിലത് പുതിയതൊക്കെ ഉണ്ടായിരുന്നു, ചിലത് ഓൾറെഡി നമ്മൾ എല്ലാ വർഷവും കാണുന്ന നോർമൽ പ്ലം കേക്ക്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്ക്സ് ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ അറേഞ്ച്മെൻ്റ് എല്ലാം നല്ല രസമുണ്ടായിരുന്നു അല്ലേ. ഇതൊക്കെ നമുക്ക് കാണാനൊരു നല്ല കൗതുകമല്ലേ, ക്രിസ്മസ് വൈബ് കിട്ടുന്ന ഓരോരോ അനുഭവങ്ങളാണ്. നമുക്ക് ഈ കേക്ക് വെറുതെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പോൾ പോണതിന് മുമ്പ് എല്ലാം പകർത്തിയിട്ടില്ലേന്ന് ഞാൻ ഒന്നുകൂടി നോക്കുമായിരുന്നു.
Merry Christmas, happy new year. സാറിടയ്ക്ക് വരും, ഞങ്ങളിനിയിപ്പോ ഇറങ്ങി ചിലപ്പോ വഴിയില്ല കേട്ടോ.
എല്ലാവർക്കും
ഓക്കെ,
ശരി, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. Thank you, thank you.
എടുത്തോളാം. ദേ പിടിച്ചോ ഒരു പാത്രം.
ആ ഉവ്വ ഉവ്വ.
ഇതെല്ലാം എടുത്തില്ലേ? ഇതെല്ലാം ഉണ്ടെങ്കിലേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. ദേ ദേ വരാൻ പറ എല്ലാരും. എന്തെങ്കിലും.
ഇവനാണ് അന്ന് കൂടുതൽ. അപ്പൊ അന്ന് അങ്ങ് പറഞ്ഞു.
ആ
ആ, എന്നോട് കേക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. Thanks പ്രത്യേകിച്ച്. ഒത്തിരി കേക്ക്സ് ഇത്തവണ ഇറക്കിയിട്ടുണ്ടല്ലോ, കാറ്റഗറീസ്. ആ ഉവ്വ, എനിക്കെല്ലാം പറഞ്ഞു തന്നു. Thanks കേട്ടോ എല്ലാവർക്കും. ഹാപ്പി ക്രിസ്മസ്.
ശരി മോനെ,
ശരി.
സാറ് വണ്ടിയിൽ
ആ ആ, ശരി.
പോകാം.
ആ ആ ശരി ശരി.
പിടിച്ചില്ലേ?
അങ്ങനെ കേക്കൊക്കെ എടുത്ത് ഞങ്ങൾ ദേ വേഗം പോവാണ്. ഇപ്പം തന്നെ സമയം ഇച്ചിരി വൈകി. അപ്പം ഇല്ലേ അവിടെ ചെന്നിട്ട് തിരിച്ചു വരണമല്ലോ, കരോള് പാടാൻ പോണേ എന്നിട്ട് അതാ.
പൊക്കി കാണിച്ചേ.
ഓരോന്നോരോന്ന് വെക്കാം. വേണ്ട വേണ്ട, അതൊക്കെ ഉരുകിപ്പോവും. ഇടുക്കി വേണ്ട. പോകാന്നാ
ഉം.
ഞാൻ പറഞ്ഞു. ആ പോരെ. എന്റെ ദൈവമേ, ഇൻട്രൊഡ്യൂസ് ചെയ്തു.
എല്ലാ കേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു.
അതിലാ നമുക്കെടുത്ത വില്ലൻ.
ആ,
അതാ പുള്ളി പറഞ്ഞു ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആളെന്ന്. നോക്കിയിരിക്കുവാന്ന് ചേച്ചി.
അങ്ങനെ കേക്കുമായി നമ്മൾ പോവുകയാണ്.
ഓക്കെ,
ഋത്വിക്കിന് ബ്ലാക്ക് ഫോറസ്റ്റാ ഇഷ്ടം. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി.
വൈറ്റും ഒരു അലന് വൈറ്റാ,
അലന് നോ, അലന് വൈറ്റ് ഇഷ്ടം. അപ്പൊ അവിടേക്ക് വൈറ്റ്, ബ്ലാക്ക്.
ഋദ്ദിക്കിന് ബ്ലാക്ക്.
ഇത്തവണ ഒരുപാട് വെറൈറ്റി കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പം മേടിച്ച് ടിൻ കേക്കില്ലേ അപ്പേ കാണിച്ചു തന്നു.
മെച്ചുവേർഡ് പ്ലം കേക്ക്, അത് രണ്ട് വർഷം സോക്ക് ചെയ്യുന്നതാണ് മെച്ചുവേർഡ് പ്ലം കേക്ക്.
മച്ചുവേർഡ് പ്ലം കേക്ക്.
ഈ വർഷം ഇറക്കിയതാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആദ്യം അമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലാണ് എത്തിയത്. അപ്പോൾ ഞങ്ങളെ കാത്ത് അവിടെ ഒരുപാട് നല്ല പലഹാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് അമ്മായിയുടെ അച്ചപ്പമാണ്, അമ്മായി ഉണ്ടാക്കിയ അച്ചപ്പമാണ്. പിന്നെ ഗ്രേപ്സ്, പിന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ട് നല്ല വെൽ സ്പ്ലെൻഡിഡ് ഈവനിങ് ആയിരുന്നു.
എടുത്തോളാം.
അമ്മായിയുടെ മേക്കാണോ?
അതെ അതെ, ബിമി ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുകൂടെ.
അതെ. ഉം, അപ്പോൾ ഈ അച്ചപ്പത്തിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ഒരു ഫോമായി ചെറിയ അച്ചപ്പം.
ഇത് നല്ലതാ പാക.
പക്ഷെ അതെന്നാന്നറിയോ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ തന്നെ അമ്മയുടെ ഫാദറിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക്, അതായത് നോബി ചാച്ചയുടെ പപ്പയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എല്ലായിടത്തും പെട്ടെന്ന് പെട്ടെന്നൊരു ഫ്ലാഷ് വിസിറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നോബി ചാച്ച ദേ നല്ല മനോഹരമായിട്ട് ക്രിബ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും സന്ധ്യ ആയിട്ടില്ല, അതുകൊണ്ടാണ് ലൈറ്റ് ഇടാത്തത് കേട്ടോ. അപ്പോൾ നോബി ചാച്ച വളരെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ട് നോബി ചാച്ചയുടെ ട്രീ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് രാത്രിയിലാണ് അതിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് കൂടുതൽ കാണാൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
അവിടത്തെ എങ്ങനെയാണെന്നറിയോ അവിടത്തെ എങ്ങനെയാണെന്നറിയോ പിന്നെ ഈ സ്കെൽട്ടൺ മാത്രമേ ഉള്ളൂ.
ഈ വാം ലൈറ്റാ കുറച്ചുകൂടി നല്ലത്.
അതിൽ മുഴുവൻ ബൾബ്,
ആ, ഇപ്പൊ പള്ളിയിലൊക്കെ അങ്ങനെ വെച്ചേക്കുന്നത്.
ആ, അകത്ത് ശൂന്യമാണ്.
ആ.
അപ്പൊ അവരതിന്റെ ഒരു ഇത് വെച്ചിട്ട് പല ബൾബുകളും കത്തുന്നത്.
നല്ല ബൾബ്,
പക്ഷെ അത് നല്ലതാ.
ഇതുപോലെ എൽ ഇ ഡി ബൾബ്. അത് ബ്രോഡ്വേന്നും ഇതല്ല, ഇത് വഴറ്റുമോ മറ്റേതൊക്കെ?
ആ,
ചേനയുടെ കഷ്ണം കാണും. ചേന
ആ വഴറ്റും,
പയ്യൊന്ന് വഴറ്റും.
ഇവന്മാർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ,
അതിന് പൊടിക്ക് ഉപ്പ്
എന്നിട്ട് മിക്സ്.
അതിന്റെ കഷ്ണം കാണും.
അതിൽ ചേർക്കണം,
അങ്ങനെ
ആ
അല്ലെങ്കിൽ വെള്ള പച്ചവെള്ള ചുവയാ.
എല്ലാ ഇതും ചേർത്ത്.
ആ എന്നിട്ട് നമ്മൾ
ആ,
അല്ല, എല്ലാ ഇതും ചേർക്കണമെന്ന്
ചുട്ടെടുക്കണം അല്ലേ? നല്ല രുചിയുണ്ട്.
മറിച്ചും തിരിച്ചും ഇട്ട്
മാത്രമല്ല, അത്
ആ ഉവ്വ്,
ഇങ്ങനെ
നല്ല സാമ്പാർ കൂടി നല്ല മിക്സും ആയിരിക്കണം അതിന്റെ.
കുഞ്ഞമ്മയ്ക്ക് കുറേ പൊടിവിദ്യകൾ ഇങ്ങനെ ഉണ്ട്. എന്നാ
ഗോതമ്പൊടിയിലാണോ ചെയ്യണേ?
സാധനങ്ങൾ നിന്നാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം.
നന്നായിട്ടുണ്ടാക്കിയാൽ വളരെ നല്ലതാണ്.
കൊതുമ്പൊടിയിലാ.
പക്ഷെ മോശം
എന്നാ കഴിച്ചു നോക്കിക്കേ,
ഞങ്ങളൊരു ദിവസം വർഗീസ്
പഴയ കാലത്തുള്ള പലതും അവരെ
കഴിക്കാം കഴിക്കാം.
കുട്ടി വന്നപ്പോൾ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞേ,
പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ലതാ.
വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉള്ള ഉള്ളത് ഇട്ടൊരു സാമ്പാർ, പിന്നെ ഇതൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട്.
എനിക്കിതിലേക്ക് ഇച്ചിരി തക്കാളിയും കൂടി ഇടണ ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ
ആ ഒരു ഡിഷ് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി അത് കഴിച്ചിട്ട്. അപ്പോൾ അമ്മ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തതാണേ.
നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കഞ്ഞി അല്ലെങ്കിൽ ഈവൻ നമ്മുടെ എരിശ്ശേരി, എരിശ്ശേരിയൊക്കെ എത്ര നല്ല നൂറ് ശതമാനം ഫ്രീ ആണ്. നമ്മുടെ വയറ് നിറയുകയും ചെയ്യും, വിശപ്പും മാറും നന്നായിട്ട്.
അപ്പൊ നാല് കാളുടെ പടിയായി.
ആ പുതിയ വടി മേടിച്ചു അല്ലേ?
ഓക്കെ, പുതിയത് മേടിച്ചാണോ ചാ?
ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, നോബിക്കും സീനയ്ക്കും നിർബന്ധം.
അല്ല അച്ഛാ, അതിന് എഴുന്നേക്കണ്ട, അവിടെ ഇരുന്നോ.
നിർബന്ധ, എന്നേക്കണ്ട.
അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ, രാത്രിയാകുമ്പോഴത്തേനും ലൈറ്റൊക്കെ തെളിച്ച് കഴിയുമ്പോഴേക്കും ആ ഒരു ഭംഗി നിങ്ങളെ കാണിച്ചു തരാമെന്ന്. ഞാനൊക്കെ ശരിക്കും ട്രീയിൽ ലൈറ്റ് ഇടുമ്പോഴത്തേനുവേ ആ വയറ്, ലൈറ്റിൻ്റെ വയറ് ശരിക്കും തെളിഞ്ഞു കാണാം. പക്ഷെ നോ ചേച്ചി ട്രീയിൽ ലൈറ്റ് ഇടുന്ന ട്രീയുടെ തണ്ടയിൽ അതിൻ്റെ വയറ് ചുറ്റി ചുറ്റിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. കണ്ടോ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊക്കെ ഇടുമ്പോഴത്തേലും ട്രീയിൽ ആ പ്രകടമായിട്ട് അതിൻ്റെ വയറ് കാണും. പക്ഷേ ഇതിനെ കുറച്ച് അധികം ക്ഷമ വേണം ഇങ്ങനെ ചുറ്റി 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 മനോഹരമായിട്ട് ഇടാനായിട്ട്. അപ്പോൾ ഞാൻ അതിലെ ഓരോ ട്രീയിലെ ഓരോ സൗന്ദര്യമുള്ള കാഴ്ചകളും നിങ്ങളെയും കാണിച്ചു തരികയാണ്. നോ ചേച്ചി സീനാൻ്റെയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ജസ്റ്റ് ഒരു ഫ്ലാഷ് വിസിറ്റ് ആയിരുന്നു. പെട്ടെന്ന് നമ്മൾ ഇറങ്ങി, കാരണം ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കരോളിന് പോകണല്ലോ, അത് കാരണം.
എല്ലാ കടകളിലും ക്രിസ്മസ് സ്റ്റാറുകള് വൈബൊക്കെയാ.
അയ്യോ, ലൈറ്റുകള് ഇല്ലേ?
നമ്മളങ്ങനെ അമ്മയുടെ വീട്ടിലൊക്കെ പോയി തിരിച്ചു വന്നോണ്ടിരിക്കുകയാണല്ലേ?
ചായകുടി ചായകുടി പരിപാടികൾ രണ്ട് വീട്ടിലും കയറി.
അതെ.
എൻ്റെ വീട്ടിൽ കയറി, തൊട്ടപ്പുറേനെ ഇച്ചാച്ചൻ്റെ വീട്ടിലും കയറി.
ഉം.
നോബിയും ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ചായയൊക്കെ കുടിച്ചു. എൻ്റെ നാത്തൂൻ്റെ അച്ചപ്പം കഴിച്ചു.
അതെ.
പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഗ്രേപ്സ് അല്ലേ?
ഉം.
പിന്നെ നോബിയുടെ വീട്ടിൽ നിന്ന് ദോശ, സ്പെഷ്യൽ ദോശ.
ഒരു സ്പെഷ്യൽ സാധനം, പക്ഷെ നല്ലായിരുന്നു കേട്ടോ അത്.
ആ ദോശ നമുക്ക് ഉണ്ടാക്കണം, ഉണ്ടാക്കാം.
നമുക്ക് ഉണ്ടാക്കാതെ.
പക്ഷെ അതൊരു ഓട്ടടയുടെ ഒരു
ആ, ചുട്ടെടുത്തതല്ലേ, അതുകൊണ്ടാ.
നേരത്തെ ഒരു പ്രാവശ്യം ചെയ്താൽ നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്താ നമ്മൾ വേറെ ഒന്നും
അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് ഈവ് ഇങ്ങനെയാട്ടോ. നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് ഈവ് ക്രിസ്മസ് ഈവ് ശരിക്കും ആ കരോള് പാടാനുണ്ട്,
ഉം, അതെ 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 അതെ. അല്ല, ഏ കരോള് പാടാൻ പോണ്ടേ? യാത്ര
കഴിഞ്ഞിട്ടില്ല. കരോള് രണ്ടു ദിവസം കേട്ടോ. അപ്പൊ അതുകൊണ്ടാ നിങ്ങൾ ഒരു ദിവസത്തെ ഓൾറെഡി ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ ഇനി വരാൻ പോണേ ഉണ്ടാവുള്ളൂ, ഒന്നും അറിയില്ല.
ഉം. കണ്ടു കാണും അല്ലേ? സ്മാർട്ട് ബസാർ ഓപ്പണിംഗ് ആയില്ലല്ലോ അച്ഛൻ.
എന്തായാലും ഇന്നും നമുക്ക് കരോളുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ ചെന്ന് കഴിഞ്ഞിട്ട്.
ഉം. ചെന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഒരു ചെറിയ വിശ്രമം കഴിഞ്ഞിട്ട്
ഉം. അപ്പൊ വിശേഷങ്ങൾക്കെല്ലാം തൽക്കാലം വിട.
വിട.
ഇങ്ങോട്ട് നോക്കി.
ഉം.
ഓ, നമ്മുടെ വണ്ടി എവിടെ ഇടും?
പള്ളിയിൽ നാ സെന്ററിൽ കയറ്റിയിട്ടല്ല.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കൊച്ചു വീഡിയോയും ഇഷ്ടമായോ? ക്രിസ്മസ് വൈബ് ഉണർത്തുന്ന ചില കൊച്ചു കൊച്ചു കാഴ്ചകൾ ഞങ്ങൾ അത് ഞങ്ങൾ ആ ഒരു കാഴ്ചകളിലൂടെ ഞങ്ങൾ ജീവിച്ചപ്പോൾ ആ ഒരു കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചു തരണമെന്ന് ഒരാഗ്രഹം തോന്നി, അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, അത് നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കൗതുകമുണർത്തുന്ന കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം തോന്നി, അതുകൊണ്ട് മാത്രം കാണിച്ചതാണ് കേട്ടോ. ഒത്തിരി പേര് പുറത്തിറങ്ങാൻ പറ്റാതെയും ഒക്കെ ആയിട്ട് പിന്നെ പുറം നാടുകളിലും ഒക്കെ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു നാട്ടിലെ ഒരു വൈബ് കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയൊക്കെയാണ് നമ്മൾ അത് കാണിച്ചത് കേട്ടോ. പിന്നെ എത്രയായാലും ക്രിസ്മസ് പ്രമാണിച്ചിട്ടെടുക്കുന്ന പുറത്തെ വീഡിയോസൊക്കെ കാണാൻ കുറച്ച് കളർഫുൾ ആയിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നും നിങ്ങൾക്ക് സമ്മാനിച്ചതെന്ന് ഞങ്ങൾ കരുതുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.